വിളിക്കാതെ പോയ കല്യാണത്തിൻ്റെ എല്ലാ ചമ്മലും എൻ്റെ ഫേസിലുണ്ട്. താഴേന്നെ അവിടുത്തെ ഇത്താമാർ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയോ സ്കിപ്പ് ചെയ്ത് മേളി വന്നു. ഷൈൻ ചേട്ടനും വിനോദും ബാബുണനും ഒക്കെ വർക്ക് മോഡിലാണ്. നല്ല പീക്ക് ടൈമിലാണ് ഞാൻ കയറി ചെന്നത്. നല്ലൊരു കല്യാണ പെണ്ണ്, നല്ലൊരു ലൈഫ് കിട്ടട്ടെ എന്നൊക്കെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. കുറച്ച് നേരം അവിടെ ഇരുന്ന് വായി നോക്കി. അപ്പോൾ ദാ വിനോദിൻ്റെ പട്ടി ഷോ. പിന്നെ അവൻ അവിടെ ഇരുന്ന് കാണിക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം നല്ല പാട്ടൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എൻജോയ് ചെയ്തിരുന്നു. തിരിച്ച് താഴെ വന്നപ്പോൾ ബാബുണ്ണൻ ഡാനി എടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, ഡാ നിൻ്റെ പപ്പ എന്തിടാ, പപ്പ എപ്പോൾ വരൂടാന്നൊക്കെ. ഡാനി ഇതുപോലെ മൈൻഡ് ചെയ്യുന്നുണ്ടോ, ഡാനിക്ക് ഓടണ്ടേ. അപ്പോൾ അതാ തിരിച്ച് വന്നപ്പോൾ മാടനടയിൽ നിന്ന് ഈ ഐറ്റംസിനെ കിട്ടി. അങ്ങനെ ഞങ്ങൾ നേരെ മാടനടയിലുള്ള അറേബ്യൻ ജ്യൂസ് സ്റ്റോറിൽ പോയി. എൻ്റെ പൊന്നെ, പിന്നെ ആ കട ഇപ്പോൾ ഉണ്ടോ ആവോ.
എനിക്ക് കിട്ടണില്ല. പടപ്പൊന്നും പോലെ താഴോട്ടല്ല, മേലോട്ടല്ലേ, മേലോട്ടല്ലേ.
അവിടുന്ന് കിട്ടിയതും കണ്ടതൊക്കെ തിന്നും കുടിച്ചുമൊക്കെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ദീക്ഷു ആണെങ്കിൽ നല്ല വാശി, അവക്കായിരിക്കുന്ന ജ്യൂസ് വേണം. പാറു പറയുക ഒന്ന് കുടിച്ചോട്ടേന്ന്.
രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ.
അങ്ങനെ ആ കട തിരിച്ച് മറിച്ചിട്ടിട്ട് ഞങ്ങൾ അവിടുന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞ് പിരിഞ്ഞു. അപ്പോൾ ചാച്ചാ.